സുഡിയോയിലെ വസ്ത്രങ്ങൾ വാങ്ങരുത് എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ആഹ്വാനം വന്നത് ഇന്നാണ്. പലപ്പോഴും പലരും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ പല രീതിയിൽ പ്രതികരിക്കാറുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു പോസ്റ്റ് കണ്ടു, ഒരു കുറിപ്പ് കണ്ടു. ആ കുറിപ്പിൽ രാജ്യസ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് എന്ന ഒരു പ്രൊഫൈലിൽ നിന്നാണ് ഈ കുറിപ്പ് കാണാൻ ഇടയായത്. എന്തായാലും ആ കുറിപ്പിലെ ഭാഗങ്ങൾ വായിക്കാം. എൻ്റെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ മുട്ടുസൂചി മുതൽ വിമാനം വരെ ദ്രവ്യമായും സേവനമായും ഒക്കെ നൽകി ഈ നാടിന്റെ കെട്ടുറപ്പ് ബലപ്പെടുത്തിയ ഏറ്റവും വലിയ പ്രസ്ഥാനമാണ് ടാറ്റ. കിട്ടുന്ന ലാഭത്തിന്റെ 50%-ലധികവും ഈ നാട്ടിലെ പൗരന്മാരുടെ ക്ഷേമത്തിനായി നീക്കിവെക്കുന്ന അവർ എൻ്റെ രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണ്. ടാറ്റ ഇന്ത്യൻ വസ്ത്രവിപണിയിലെ സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും വേണ്ടി നിർമ്മിച്ച ഏറ്റവും വലിയ സ്ഥാപനമാണ് സുഡിയോ. 999 രൂപയ്ക്ക് മുകളിലുള്ള ഒരു ഉൽപ്പന്നവും അവിടെ വിൽക്കില്ല എന്നതാണ് അവരുടെ പ്രത്യേകത. രാജ്യം മുഴുവൻ സർവേ നടത്തി ചെറുപ്പക്കാരുടെ ട്രെൻഡ് മനസ്സിലാക്കി അതിനനുസരിച്ച് ലാക്മേ നിലവാരത്തിൽ ഡിസൈൻ ചെയ്തതാണ് അവരുടെ എല്ലാ പ്രോഡക്റ്റുകളും. മിതമായ നിരക്കിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നം നൽകുക, അതും ഒരു പരസ്യം പോലും നൽകാതെ. മറ്റു കടക്കാർ ചെയ്യുന്നത് പോലെ പ്രത്യേക ഉത്സവ കിഴിവുകളോ ഓൺലൈൻ ഓഫറുകളോ ഒന്നും അവിടെ ഉണ്ടാകില്ല. എപ്പോഴും ഒരേ നിരക്കിലുള്ള വ്യാപാരം, അതും നേരിട്ട് കടയിൽ തന്നെ വന്ന് വാങ്ങണം. ഷോപ്പിംഗ് സംസ്കാരം ഇഷ്ടപ്പെടുന്ന ഇന്ത്യൻ ജനത അത്ഭുതകരമാവണ്ണം സുഡിയോയെ നെഞ്ചിലേറ്റി. ഇന്ന് രാജ്യത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സുഡിയോ ഉയർന്നു വരികയാണ്. സീസൺ വ്യത്യാസമില്ലാതെ എപ്പോഴും തിരക്ക്. ഇത് കണ്ട് വിറളി പിടിച്ച ചിലരാണിപ്പോൾ മതമൗലികവാദികളെ ഇറക്കിവിട്ട് സുഡിയോയ്ക്കെതിരെ ബഹിഷ്കരണം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ഹമാസിനെതിരെ പ്രയോഗിക്കുന്ന ആയുധം വികസിപ്പിക്കാൻ ടാറ്റയും പങ്കാളിയാണത്രേ. മുട്ടാപ്പോക്ക് പറഞ്ഞ് എന്റെ നാട്ടിലെ പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു സ്ഥാപനം എന്ത് വില കൊടുത്തും പൂട്ടിക്കണം എന്നതാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രാജ്യത്തെക്കാളും സഹജീവികളെക്കാളും ഇവിടുത്തെ ആവാസ സമ്പദ് വ്യവസ്ഥകളെക്കാളും വലുത് സ്വന്തം മതമാണ് എന്ന് ശഠിച്ച് സ്വന്തം നാട്ടിലെ സ്ഥാപനങ്ങൾ നശിപ്പിച്ച് അന്യരാജ്യത്തെ തീവ്രവാദികൾക്ക് വേണ്ടി വാദിക്കുന്നവർ എന്റെയും ശത്രുക്കളാണ്. മതസ്നേഹം മതിഭ്രമമായി മാറി സ്വന്തം നാടിന്റെ അസ്ഥിവാരം തോണ്ടാൻ ശ്രമിക്കുന്ന അത്തരക്കാരെ തുറന്നു കാട്ടുകയും അവരെ യഥാവിധം പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്റെയും കടമയാണ്. അതിനാൽ എൻ്റെ നാടിന്റെ ജീവനാഡിയായ ടാറ്റയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. ഒപ്പം അന്യനാട്ടിലെ ഭീകരർക്കായി വാദിക്കുന്നവരോടും അത്തരം മനോഭാവം വെച്ച് പുലർത്തുന്നവരോടും ഒന്നും മേലിൽ ഒരു സഹകരണവും ഉണ്ടാവില്ല എന്നും തീരുമാനിച്ചിരിക്കുന്നു. ഇങ്ങനെ ചെറുപ്പക്കാർ തീരുമാനമെടുത്താൽ പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നിന്ന് ഒറ്റക്കെട്ടായി തുടച്ചു നീക്കാൻ സാധിക്കും. എന്തിനാണ് ഹമാസിന് വേണ്ടി ആയുധമുണ്ടാക്കുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ അങ്ങനെയുള്ള അതിന് പങ്കാളി എന്ന നിലയിൽ അവരുടെ ഒരു സ്ഥാപനം എന്ന രീതിയിൽ എന്തിനാണ് ഇത്തരത്തിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? ഹമാസ് ആരാണ്? ഹമാസ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്ത ആരെങ്കിലുമാണോ? ഹമാസ് ലോകത്ത് തന്നെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരും ഉണ്ടാവില്ല. ഒരുപക്ഷെ കേരളത്തിലായിരിക്കും അല്ലെങ്കിൽ ഭാരതത്തിലായിരിക്കും ഇത്രയധികം ഹമാസ് അനുകൂലികൾ ഉള്ളത് എന്ന കാര്യം വേദനയോടെ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. എന്തൊക്കെയായാലും സ്റ്റുഡിയോയ്ക്ക് വേണ്ടി പറയാൻ ഇതുപോലെയുള്ള 100 ചെറുപ്പക്കാർ മതി. അവർക്ക് പിന്നിൽ ഒരു വലിയ പുരുഷാരം തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. News desk Karma News.